വളാഞ്ചേരി വട്ടപ്പാറ വളവിൽ സവാള കയറ്റി വന്ന ലോറി നിയന്ത്രണം വിട്ടുമറിഞ്ഞു. ഞായറാഴ്ച പുലർച്ചെയോടെയാണ് അപകടം നടന്നത്.
Poppy's full of love.
Kozhikode ഭാഗത്തു നിന്നും തൃശൂർ ഭാഗത്തേക്ക് സവാള കയറ്റി പോകുന്ന ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. ലോറിയിലുണ്ടായിരുന്ന ഡ്രൈവറും ക്ലീനറും നിസാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. ഞായറാഴ്ച പുലർച്ചെയോടെയാണ് അപകടം. ഹൈവേ പോലീസ് സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ നിയന്ത്രിച്ചു. അപകടത്തെ തുടർന്ന് റോഡിൽ ഓയിൽ പോയതിനെ തുടർന്ന് വാഹനങ്ങൾ വഴിതിരിച്ചുവിട്ടിരുന്നു. പിന്നീട് തിരൂരിൽ നിന്നും ഫയർഫോഴ്സ് എത്തി road ഗതാഗത യോഗ്യമാക്കി.
നട്ടെല്ല് സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം A B C orthopaedic hospital, Manjeri. വിട്ടുമാറാത്ത കഴുത്തുവേദന, നടുവേദന, ഡിസ്ക് സംബന്ധമായ രോഗങ്ങൾ, നട്ടെല്ലിന്റെ ഒടിവുകൾ, കുട്ടികളിലെ ജന്മനായുള്ള നട്ടെല്ലിന്റെ വളവ്, കൈകാലുകളിലെ വിട്ടുമാറാത്ത വേദനയും തരിപ്പും എല്ലാത്തിനും പരിഹാരം. എൻഡോസ്കോപ്പിക് നട്ടെല്ല് ശസ്ത്രക്രിയ. പ്രശസ്ത സ്പൈൻ സർജൻ ഡോക്ടർ സന്ദേശ് പി എല്ലാ ശനിയാഴ്ചയും രണ്ട് മുപ്പത് മുതൽ വൈകുന്നേരം ആറ് മണിവരെ രോഗികളെ പരിശോധിക്കുന്നു. For booking seven nine zero two eight three five triple zero. A B C Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.